വലിയൊരു ശതമാനം ആളുകൾക്കും പ്രവാസിയാവാന്നുള്ളത് ഭയങ്കര ഒരു ചുഴിയാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ഇട്ട് കറങ്ങുകയാണ് മരണം വരെ, അല്ലേ? അതായത് സ്വന്തം ബിസിനസ് അല്ലാതെ, സ്വന്തം ഒരു പരിപാടി അല്ലാതെ ബാക്കി എന്ത് പരിപാടികൾക്ക് പോയ ആളുകൾക്കും, അതായത് ഞാനീ പറഞ്ഞ കാറ്റഗറി ബഹുഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ സ്വന്തം ബ്രദറിന്റെ അല്ലെങ്കിൽ സ്വന്തം ഫാമിലിന്റെ ഒരു പരിപാടിക്ക് നമ്മൾ വർക്കറായിട്ട് പോവുകയാണെങ്കിലും ഒരു വലിയ ശതമാനം ആളുകൾക്കും അത് ഭയങ്കര പാടാണ്. വളരെ ലക്കി ആയിട്ടുള്ള ആളുകൾക്കേ ഉള്ളൂ. ഇപ്പം നമ്മൾ സ്വന്തം ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ വേറെ ആളുകൾ കഴിച്ചിലായി കഴിഞ്ഞാൽ ഒരു കൈ പിടിച്ച് കയറ്റാം. അല്ലാത്ത ആളുകൾക്കൊക്കെ ഗൾഫിൽ വള്ളവണ്ടിയിലൊക്കെ പണിയെടുക്കുന്ന ആളുകളാണെങ്കിൽ കൂടി അത് ഭയങ്കര വലിയൊരു ചുഴിയാണ്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികം ചിലപ്പോൾ ഉണ്ടാവും, ആരോഗ്യം ഒരു 40-ന് ശേഷം ഊരവേദന, മുട്ടുവേദന, പെരടി വേദന അങ്ങനെ പോകും. പിന്നെ ഫാമിലി ലൈഫും കിട്ടുന്നില്ല, ദാമ്പത്യം. അതായത് ഒരു സ്റ്റഡി പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്, അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ ദാമ്പത്യ ജീവിതം വളരെ കുറവ് അനുഭവിക്കുന്ന ആളുകൾ നമ്മളെ കേരളത്തിലെ മലബാർ ഏരിയകളിലെ ആളുകളൊക്കെയാണ്. അതായത് പ്രവാസികൾ. ഭയങ്കര ഒരു നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഏരിയയാണ്, അല്ലേ? ആളുകൾ പുറത്ത് പോകുന്നത് എന്താണ്? നമ്മളെ നാട്ടിൽ പ്രോപ്പറായിട്ടുള്ള സാലറി അല്ലെങ്കിൽ ജോബില്ല, ആ രീതിയിലാണ് പോണത്.